അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ സീറ എട്ടാമത്തെ പാഠഭാഗമാണ്. അദ്ദറസു സാമിനു, പാഠം എട്ട്, അർരഹ്ലത്തു ഇലശാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂ ത്വാലിബിൻ്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന കാലം. അബൂ ത്വാലിബ് കച്ചവടത്തിനായി ഷാമിലേക്ക്, അതായത് സിറിയയിലേക്ക് പോകാനൊരുങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിയാനുള്ള വിഷമം കാരണം ആ യാത്രയിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടെ കൊണ്ടുപോയി. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. യാത്രാമധ്യേ ബുസ്ര എന്ന സ്ഥലത്ത് വെച്ച് ഒരു ക്രിസ്തീയ പുരോഹിതൻ അവരെ കാണാനിടയായി. ബഹീറ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂക്ഷിച്ചു നോക്കിയ അദ്ദേഹം അബൂ ത്വാലിബിനോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ഈ കുട്ടിയെ നന്നായി സൂക്ഷിക്കണം. ജൂതന്മാർ ഈ കുട്ടിയെ കണ്ടാൽ അപകടപ്പെടുത്തും. ഭാവി പ്രവാചകന്റെ അടയാളങ്ങൾ ഈ കുട്ടിയിൽ ഞാൻ കാണുന്നു. മുൻ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ബഹീറ അപ്രകാരം പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ യാത്ര അവസാനിപ്പിച്ച് അബൂ ത്വാലിബ് നബിയെയും കൂട്ടി മക്കയിലേക്ക് മടങ്ങി. മറ്റൊരിക്കൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിറിയയിലേക്ക് യാത്ര പോയിട്ടുണ്ട്. ഖദീജ ബീവിയുടെ കച്ചവട ചരക്കുകളുമായിട്ടായിരുന്നു ആ യാത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലായിരുന്നു അത്. മക്കയിലെ പ്രമുഖ കച്ചവടക്കാരിയും സമ്പന്നയുമായിരുന്നു ഖദീജ ബീവി. അവരുടെ അടിമയായ മൈസറത്തും ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നു. ആ കച്ചവടത്തിൽ ഖദീജ ബീവിക്ക് വലിയ ലാഭം കിട്ടി. ആ യാത്രയിലെ ചില സംഭവങ്ങൾ മൈസറത്ത് ഖദീജ ബീവിയോട് പറഞ്ഞു. യാത്രയിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേഘം തണലിട്ട് കൊടുക്കുന്നു. എല്ലാവരും വളരെ താല്പര്യപൂർവ്വം ചരക്കുകൾ വാങ്ങാനും വിൽക്കാനും വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരച്ചുവട്ടിൽ ഇരിക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന നുസ്തൂറ എന്ന പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ ചില അടയാളങ്ങൾ മൈസറത്തിനോട് ചോദിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ മരത്തണലിൽ ഒരു പ്രവാചകനല്ലാതെ ഇരുന്നിട്ടില്ല. ഇത് അന്ത്യപ്രവാചകനാണ്. ഇതെല്ലാം കേട്ടതോടെ ഖദീജ ബീവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യവും ബഹുമാനവും വർദ്ധിച്ചു. അപ്പോൾ ഈ പാഠഭാഗത്ത് എന്തൊക്കെയാണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലെ പ്ര പ്രവാചകത്വത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ആ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടിക്കാലത്ത് ഹലീമ ബീവിയുടെ വീട്ടിൽ വെച്ച് വെയിലത്ത് കളിച്ച സമയത്ത് കുട്ടികളെ ഹലീമ ബീവി വിലക്കി, അകത്തേക്ക് കയറിപ്പോകാൻ ആവശ്യപ്പെട്ടു അല്ലേ?
അപ്പോൾ ഹലീമ ബീവിയുടെ മകൾ എന്ത് പറഞ്ഞു? എൻ്റെ ഈ സഹോദരന് ഒരിക്കലും വെയിൽ കൊള്ളേണ്ടി വന്നിട്ടില്ല, മേഘം ഈ കുട്ടിക്കായി തണലിടുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അതേ അവസ്ഥ തന്നെ അബൂ ത്വാലിബുമൊത്ത് കച്ചവടത്തിനായി ഷാമിലേക്ക് പോയപ്പോൾ നബിതങ്ങൾക്കുണ്ടായി. അതായത് നബിതങ്ങളുടെ യാത്രയിലുടനീളം നബിതങ്ങൾക്ക് മേഘം തണലിട്ടുകൊണ്ടിരുന്നു. അതുമാത്രമല്ല, മറ്റു ചില പ്രത്യേകതകളും കൂടി വേദഗ്രന്ഥങ്ങളിൽ നിന്നറിഞ്ഞ ക്രിസ്തീയ പുരോഹിതൻ ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു പ്രവാചകനാണെന്ന് തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെയാണ് ഖദീജ ബീവിയുടെ കച്ചവട ചരക്കുമായി സിറിയയിലേക്ക് പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളും. ഖദീജ ബീവിയുടെ ചരക്കുകൾ പെട്ടെന്ന് വിറ്റഴിയുകയും സാധാരണയിലധികം എന്താ കച്ചവട ലാഭം ഉണ്ടാവുകയും ചെയ്തു. ഇതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ നബിതങ്ങളോട് ആരും വില പേശുന്നുണ്ടായിരുന്നില്ല. എന്നാൽ നബിതങ്ങൾ തൻ്റെ കച്ചവടം, തൻ്റെ പക്കലുള്ള സാധനങ്ങളുടെ സത്യസന്ധമായ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നെയാണ് വിറ്റത്. പോരായ്മകൾ എടുത്തു പറഞ്ഞും അതിൻ്റെ നന്മകൾ എടുത്തു പറഞ്ഞും ഒക്കെ തന്നെയാണ് വിറ്റത്. പക്ഷേ ആരും തന്നെ നബിതങ്ങളോട് വില പേശാൻ വന്നില്ല. എല്ലാവരും നബിതങ്ങൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. കച്ചവടത്തിൽ അധികം ലാഭവും കിട്ടി. അതുപോലെ തന്നെ നുസ്തൂറ എന്ന പുരോഹിതൻ മൈസറത്ത് എന്ന അടിമ സ്ത്രീയോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഒരു പ്രവാചകനല്ലാതെ ഈ മരച്ചുവട്ടിൽ ഇരുന്നിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. നുസ്തൂറ എന്ന പുരോഹിതൻ മൈസറത്ത് എന്ന അടിമ സ്ത്രീയോട്, അതായത് ഖദീജ ബീവിയുടെ അടിമ സ്ത്രീയോട് ഒരു പ്രവാചകനല്ലാതെ ഈ മരത്തണലിൽ വിശ്രമിച്ചിട്ടില്ല എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം അന്ത്യപ്രവാചകനാണെന്നും അറിയിപ്പ് കൊടുത്തു. ഇതെല്ലാം കേട്ടതോടുകൂടി ഖദീജ ബീവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യവും ബഹുമാനവും വർദ്ധിക്കുകയും ചെയ്തു. ഇത്രയുമാണ് പാഠഭാഗം. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഉത്തരം പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം സിറിയയിലേക്ക് പോയത് ആരോടൊപ്പമായിരുന്നു? ആരോടൊപ്പമായിരുന്നു? പിതൃവ്യനായ അബൂ ത്വാലിബിൻ്റെ സംരക്ഷണത്തിൽ. അടുത്തത്, ആദ്യം സിറിയയിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? എത്ര വയസ്സായിരുന്നു? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. മൂന്ന്, രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിറിയയിലേക്ക് പോയത് എന്തിന്? എന്തിനു വേണ്ടിയിട്ടാണ്? ഖദീജ ബീവിയുടെ കച്ചവട ചരക്കുകളുമായിട്ടായിരുന്നു രണ്ടാമത്തെ യാത്ര. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മൈസറത്ത് കണ്ട അത്ഭുതങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയായിരുന്നു? യാത്രയിലെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേഘം തണലിട്ട് കൊടുക്കുന്നു. എല്ലാവരും വളരെ താല്പര്യപൂർവ്വം ചരക്കുകൾ വാങ്ങാനും വിൽക്കാനും വരുന്നു. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാഴ്ച.
അതുപോലെ തന്നെ അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരിക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന നുസ്തൂറ എന്ന പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ ചില അടയാളങ്ങൾ കണ്ടെത്തി മൈസറത്തിനോട് അതെ ചില അടയാളങ്ങൾ മൈസറത്തിനോട് ചോദിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ മരത്തണലിൽ ഒരു പ്രവാചകനല്ലാതെ ഇരുന്നിട്ടില്ല, ഇത് അന്ത്യപ്രവാചകനാണെന്ന്. ഇത്രയും കാര്യങ്ങളാണ് യാത്രാമധ്യേ നടന്നത്. അടുത്തത് സന്ദർഭം എഴുതുക. ആര് ആരോട് എപ്പോൾ പറഞ്ഞു? ഒന്ന്, ഇത് അന്ത്യപ്രവാചകനാണ്. ആരാണ് പറഞ്ഞത്? നുസ്തൂറ എന്ന പുരോഹിതനാണ് പറഞ്ഞത്. ആരോടാണ് പറഞ്ഞത്? മൈസറത്ത് എന്ന അടിമ സ്ത്രീയോടാണ് പറഞ്ഞത്. എപ്പോഴാണ് പറഞ്ഞത്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മരച്ചുവട്ടിൽ ഇരിക്കുമ്പോൾ. അടുത്തത്, നിങ്ങൾ കുട്ടിയെ നന്നായി സൂക്ഷിക്കണം. ഇതാരാണ് പറഞ്ഞത്? ബഹീറ എന്ന പുരോഹിതനാണ് പറഞ്ഞത്. ആരോടാണ് പറഞ്ഞത്? അബൂ ത്വാലിബിനോടാണ് പറഞ്ഞത്. എപ്പോഴാണ് പറഞ്ഞത്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി അബൂ ത്വാലിബ് കച്ചവടത്തിനായി ഷാമിലേക്ക് പോകാനൊരുങ്ങി പോകാ ഷാമിലേക്കുള്ള യാത്രയിലാണ് പറഞ്ഞത്. അടുത്ത നോക്കൂ, യാത്രാ ഡയറി തയ്യാറാക്കാം. വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ സിറിയ യാത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യ സിറിയ യാത്രയിൽ എന്തൊക്കെയായിരുന്നു സംഭവിച്ചത്, എന്തൊക്കെയാണ് അവിടെ നടന്നത്, ഈ കാര്യങ്ങളെല്ലാം പറയണം. എന്തൊക്കെയാണ്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിതൃവ്യനായ അബൂ ത്വാലിബിൻ്റെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന കാലഘട്ടം. അബൂ ത്വാലിബ് കച്ചവടത്തിനായി ഷാമിലേക്ക് പോകാനൊരുങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിയാനുള്ള വിഷമം കാരണം ആ യാത്രയിൽ അദ്ദേഹം നബിയെ കൂടി കൊണ്ടുപോയി. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു പ്രായം. യാത്രാമധ്യേ ബുസ്ര എന്ന സ്ഥലത്ത് വെച്ച് ഒരു ക്രിസ്തീയ പുരോഹിതൻ അവരെ കാണാനിടയായി. ബഹീറ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൂക്ഷിച്ചു നോക്കി നോക്കിയ അദ്ദേഹം അബൂ ത്വാലിബിനോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ഈ കുട്ടിയെ നിങ്ങൾ ഈ കുട്ടിയെ നന്നായി സൂക്ഷിക്കണം. ജൂതന്മാർ ഈ കുട്ടിയെ കണ്ടാൽ അപകടപ്പെടുത്തും. ഭാവി പ്രവാചകന്റെ അടയാളങ്ങൾ ഈ കുട്ടിയിൽ ഞാൻ കാണുന്നു. മുൻ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ബഹീറ അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ യാത്ര അവസാനിപ്പിച്ച് അബൂ ത്വാലിബ് നബിയെയും കൂട്ടി മക്കയിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. വിഷയം രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാം സിറിയ യാത്ര. അന്നത്തെ കാര്യങ്ങളാണ് എഴുതേണ്ടത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയസ്സ് എത്ര വയസ്സായിരുന്നു? ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു അല്ലേ? നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലായിരുന്നു രണ്ടാം സിറിയ യാത്ര. നബിയുടെ കൂടെ ഉണ്ടായിരുന്നത് ആരായിരുന്നു? നബി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടിമയായ മൈസറത്ത്. അടുത്ത കണ്ടുമുട്ടിയ പുരോഹിതൻ ആരായിരുന്നു?
നുസ്തൂറ എന്ന പുരോഹിതനെയായിരുന്നു കണ്ടെത്തി കണ്ടുമുട്ടിയത്. അന്നുണ്ടായ വിശേഷങ്ങൾ എന്തൊക്കെയാ? ആ യാത്രയിലുടനീളം മേഘം നബിതങ്ങൾക്ക് തണലിട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും വളരെ താല്പര്യപൂർവ്വം ച കച്ചവട ചരക്കുകൾ വാങ്ങാനും വിൽക്കാനും വരുന്നു. നബിതങ്ങൾ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ നുസ്തൂറ എന്ന പുരോഹിതൻ നബിയിലെ ചില അടയാളങ്ങൾ മൈസറത്തിനോട് ചോദിച്ചറിഞ്ഞിട്ട് ഈ മരത്തണലിൽ ഒരു പ്രവാചകനല്ലാതെ ഇരുന്നിട്ടില്ല, ഇത് അന്ത്യപ്രവാചകനാണ് എന്ന മുന്നറിയിപ്പ് നൽകുന്നു. ഇതൊക്കെയാണ് ആ യാത്രയിൽ സംഭവിച്ചത്. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലാക്കിയല്ലോ. ഒരു കാര്യം കൂടി പറയാം, ചോദ്യോത്തരങ്ങളും പാഠഭാഗവും സ്കിപ്പ് ചെയ്യാതെ കാണുക, നന്നായി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഴസലാമ.